ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചാനൽ എല്ലാവരും പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുകയുണ്ടായി. ഇതിൽ പല ആളുകൾക്കും തുക എത്തുകയും വളരെ ചുരുങ്ങിയ ആളുകൾക്ക് തുക ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പെൻഷൻ തുകയുടെ വിതരണം നേരത്തെ തുടങ്ങിയാലും ഈ മാസം 25-ാം തീയതിയോടുകൂടി മാത്രമേ പൂർണ്ണമായിട്ടും തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. ഇതിൽ പ്രാധാന്യമായിട്ട് ഉള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പൂർണ്ണ അളവിൽ ഫണ്ട് കൈമാറാൻ സാധിക്കാത്തതുകൊണ്ടാണ്. DBT സെല്ലിനും അതുപോലെ തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്കും പൂർണ്ണ അളവിൽ ഫണ്ട് കൈമാറാൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തെ തുടർന്നാണ് ഈ ഒരു 25-ാം തീയതി വരെ പെൻഷൻ വിതരണം തുടരുമെന്നുള്ളൊരു കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷൻ തുക പൂർണ്ണ അളവിൽ ലഭിച്ച് തീരുക ഈ വരുന്ന 25-ാം തീയതിയോടുകൂടി മാത്രമാണ്. ഇതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് ഇന്നു മുതൽ വീണ്ടും 3200 രൂപ വീതം നമുക്ക് തുക ലഭിക്കാനുള്ള ആളുകൾക്ക്, അതായത് തുക മുടങ്ങിക്കിടക്കുന്ന ഈ ഓണത്തോടനുബന്ധിച്ചുള്ള 2 മാസത്തെ തുക ലഭിക്കാനുള്ള ആളുകൾക്ക് ഇന്നു മുതൽ തന്നെ വീണ്ടും തുക കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യം അതേപടി തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇതുകൂടാതെ ഈ മാസത്തിൽ ഇനിയൊരു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിൽ വെക്കുക. കാരണം പല ആളുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 2 മാസത്തെ കുടിശ്ശികയാണോ നൽകിയത്, അങ്ങനെ വരുമ്പോൾ ഈ മാസത്തെ കറണ്ട് മാസത്തെ തുക ലഭിക്കേണ്ടതല്ലേ എന്നുള്ള സംശയങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാകില്ല. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് 2 മാസത്തുക ഈ മാസം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയൊരു തുകയുടെ വിതരണം ഈ മാസം ഉണ്ടാവുകയില്ല. ഇനിയിപ്പോൾ ഒക്ടോബർ മാസം 25-ാം തീയതിയോടുകൂടി മാത്രം ഒരു മാസത്തെ ഗഡുത്തുക കൂടി ലഭിക്കും. അതിനുശേഷം ഈ വർഷം അവസാനത്തോടു കൂടി 2 മാസത്തെ തുക വീണ്ടും ലഭിച്ച് സർക്കാർ പറഞ്ഞതുപോലെ തന്നെ കുടിശ്ശിക ഇനത്തിലുള്ള ഇനിയുള്ള 4 മാസത്തെ കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഈ മാസം തീർക്കും, അല്ല ക്ഷമിക്കണം, ഈ വർഷം തീർക്കും. അതിനുശേഷം 3 വർഷത്തെ കുടിശ്ശികയുണ്ട്. അത് ക്ഷമിക്കണം, 3 മാസത്തെ കുടിശ്ശികയുണ്ട്. ആ 3 മാസത്തെ കുടിശ്ശിക അടുത്ത വർഷം ഏതെങ്കിലും ഒരു സമയത്ത് ഉത്സവ സീസണോടൊക്കെ അനുബന്ധിച്ചുമൊക്കെ തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കുന്ന രീതിയായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നു മുതൽ തന്നെ പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3200 രൂപ വീതം എത്തി തുടങ്ങിയിട്ടുണ്ടായിരിക്കും ഇപ്പോൾ തന്നെ. അങ്ങനെ കിട്ടുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ആ കമൻറ്റ് ബോക്സിൽ ഇതൊന്ന് അറിയിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കോട് ചോദിക്കാം. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.